ഹീറ്റ്സ് അങ്ങ് സ്റ്റാർട്ടിംഗ്
ബി സി എൻ പിന്നെ
തൃപ്രയാറപ്പൻ.
നിന്നും ആരംഭം കുറിച്ചിരിക്കുകയാണ്.
ബി സി എൻ തോണ്.
യങ്സ്റ്റേഴ്സ് ക്ലബ് കരിക്കൊടിയുടെ തൃപ്രയാറപ്പൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ അവരെ ആദ്യത്തിലുണ്ട്. ക്യാപ്റ്റൻ ബിജുദാസനുണ്ട്, അണിയത്ത് സൂര്യദേവുണ്ട്. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ശ്രീ ഗണേഷ് ബി സി എൻ നടുവിൽക്കര നയിച്ചുകൊണ്ട് ട്രാക്ക് നമ്പർ ത്രീയിലൂടെ ക്യാപ്റ്റൻ ശരത്ത് നയിച്ചുകൊണ്ട് അമരമകിൽ നയിച്ച് അണിയത്ത് ശ്രീരാഗ് നയിച്ചുകൊണ്ട് അങ്ങനെ കടന്നു വരുമ്പോൾ ആവേശമുള്ള സുന്ദരമായ ആവേശമുള്ള സുന്ദരമായ ഒരു മത്സരത്തിന് സാക്ഷ്യം വഹിക്കാൻ അങ്ങനെ
മച്ചാൻ വലിക്കണ്ട,
ഏ
പ്രിയപ്പെട്ടവരെ
മച്ചാൻ വലിക്കണ്ട,
ഇല്ല,
നിങ്ങൾ കാത്തു നിൽക്കുമ്പോ ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക എന്ന് പ്രവചിക്കാൻ സാധിക്കാത്തൊരു മത്സരം
ഏ വലിക്കല.
ബി സി നല്ല വരും വരൂടോ.
കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു. ആരാണ് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട യങ്സ്റ്റേഴ്സ് കരിക്കൊടി തൃപ്രയാറപ്പനാണോ ശ്രീ ഗണേശാണോ?
ബി സി എം വരും, ബി സി എം വരും. അപ്പുറത്താണ് ബി സി എം.
രണ്ടുപേരും രണ്ട് ദേവന്മാരാണ്. സാക്ഷാൽ ഗണനായകനുണ്ട്, തൃപ്രയാറപ്പനുണ്ട്.
B C M കയറും തോന്നുന്നു.
ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഉജ്ജ്വലമായ ഒരു മത്സരം,
ഏ ബി സി എം വരും, മഞ്ചി വരും, ബി സി എം വരും.
എന്താ
വളരെ ആവേശമുള്ള ഒരു മത്സരം കാഴ്ചവെച്ച് കടന്നു വരുമ്പോൾ സുന്ദരമായ
അതോ ആ
ലീഡൊന്നുമില്ല.
ആവേശമുള്ള ആ മത്സരത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രിയപ്പെട്ടവർ കാത്തു നിൽക്കുമ്പോ
വലി തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോണല്ലോ, തുടങ്ങാൻ പോണല്ലോ, തുടങ്ങാൻ പോണല്ലോ, തുടങ്ങാൻ പോണല്ലോ വലി.
ആവേശമുള്ളൊരു മത്സരം, സുന്ദരമായൊരു മത്സരം. ആ മത്സരത്തിന് പ്രിയപ്പെട്ടവരൊക്കെ ഇതാ സടകുടഞ്ഞ് എഴുന്നേറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കത്തിയമർന്ന ചാരത്തിൽ നിന്ന് ഫീനിക്സ് പക്ഷി അങ്ങനെ പറന്നുയർന്ന് കടന്നു വരുമ്പോൾ വളരെ നല്ല ഒരു മത്സരത്തിന് സാക്ഷ്യം വഹിച്ച് ഇരു കരകളിലും പ്രിയപ്പെട്ടവർ വള്ളംകളി പ്രേമികള് അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ആരാണ് വിജയിക്കുക?
ബി സി എം ആ ബി സി എ തുടക്കത്തിലുള്ള ഒരു ഇതുള്ളൂ. അവിടെ എത്തിയപ്പോ മമ്മി അവര് B C B B സിന്റെ ഓപ്പോസിറ്റുള്ള ടീം മഞ്ഞല്ലേ, തുടക്കത്തിലുള്ള ഒരു ഇതിനുണ്ടെന്നുള്ളതാണ്.
തൃപ്രയാറപ്പനാണോ ശ്രീ ഗണേശാണോ? എവിടെയായാലും ശ്രീ ഗണേശ് ഞങ്ങളൊരല്പം മുന്നിലേക്ക് കടന്നു വരാൻ തയ്യാറായിട്ട് കാത്തു നിൽക്കുന്നില്ലേ? പക്ഷേ അതൊന്നും ഇവിടെ പ്രശ്നമല്ല. സ്വന്തം അച്ഛനും മകനുമാണെങ്കിൽ പോലും മത്സരം അങ്ങ് മുറുകുമ്പോൾ, ആവേശം അങ്ങ് മുറുകുമ്പോൾ ഇവിടെ വിജയത്തിന്റെ സോപാനം എനിക്ക് വേണ്ടി മാത്രം കാത്തു നിൽക്കുമ്പോൾ ആവേശമുണ്ട്. സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ കടന്നു വന്നിരിക്കുന്നു രണ്ട് മിടുക്കന്മാര്, രണ്ട് ജലയാനങ്ങള്, രണ്ട് കൂട്ടരും ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റ് കടന്നുകൊണ്ട് കടന്നുപോയി. ഈ സമയത്ത് വളരെ ആവേശമുള്ള മത്സരത്തില് ശ്രീ നമ്പർ ത്രീയും ആറുമുഖനും അല്ലെ, എൽത്തുരുത്തിലെ നമ്മളുടെ പ്രിയപ്പെട്ട കലാകാരന്മാര് തയ്യാറാക്കിയെടുത്ത ആറുമുഖനും തമ്മിലവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട്.
തോറ്റാലും കുഴപ്പമില്ലേ.
രണ്ട് നമ്മുടെ വിനയൻ അല്ലെ, ആ അണിയത്ത് വിനയൻ വളരെ മനോഹരമായിട്ട് അവിടെ ഒരു മത്സരം നടക്കുന്നു. വിനയൻ ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു തുഴച്ചിൽക്കാരൻ. അങ്ങനെ വിനയൻ എക്സ്പീരിയൻസ് വളരെ വർഷങ്ങളുടെ ഉണ്ട്. ഒരു പക്ഷെ പുതുമുഖമായിരിക്കാം സഹല്. അപ്പൊ അങ്ങനെയുള്ള പുതുമുഖമായിട്ടുള്ള സഹലും അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് ചരിത്രമുള്ള വിനയനും ഉൾപ്പെടെ അവിടെ അണിയത്തൊരു മത്സരം നടക്കുന്നു. അങ്ങനെ വളരെ ആവേശത്തിൽ ഇങ്ങനെ തുരുത്തം താളത്തിൽ വള്ളംകളി ഭാഷയിലൊക്കെ പറഞ്ഞാൽ വഞ്ചിപാട്ടിന് നേരത്തെ വർഗീസ് പറഞ്ഞ വഞ്ചിപ്പാട്ടിനെ അല്ലെങ്കിൽ നിരഞ്ജനൻ പറയുന്ന വഞ്ചിപ്പാട്ടിന് താളക്കുറവൊന്നുമല്ല കേട്ടോ.
ഒപ്പാണ് ഒപ്പാണ് അവിടെ അടിക്കണ്ടില്ല. നമ്മളെ ടീം നല്ല
അവർ മത്സരിച്ചൊരു കുതിരശക്തിയില് അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഇടിക്കട മോനെ എന്ന് പറഞ്ഞ് കടന്നു വരുമ്പോൾ ഇന്നത്തെ സിനിമയിലൊക്കെ പറയുന്നത് പോലെ കടന്നു വാടാ മക്കളെ എന്നൊക്കെ പറയുന്നത് പോലെ അമ്മടെ മോനെ എന്തൊരു വരവാടാ, ഒന്ന് കുത്തി കീറി ചവിട്ടി കൂട്ടി എറിഞ്ഞ് വാടാ എന്ന് പറയുന്ന രീതിയിൽ കാണികൾ ഇടിയഞ്ചിറക്കാരും പാടൂരുകാരും ഒക്കെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഒന്ന് കൈയടിച്ചു കൊടുത്താൽ, നിങ്ങളും ഒന്ന് ഉയർത്തി പിടിച്ചു കൊടുത്താൽ എന്തൊരു മത്സരമായിരിക്കും അറിയോ? അവർ രണ്ടു കൂട്ടരും ഒപ്പത്തിനൊപ്പം കിലുക്കി കിലുക്കി കുതിച്ച് കുതിച്ച് പറന്ന് പറന്ന് ഇങ്ങനെ കടന്നു വരുമ്പോൾ ആവേശത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഇടിയഞ്ചിറക്കാരെ പാടൂരുകാരെ കൊണ്ടുപോയിക്കൊണ്ട് ആ മത്സരം അങ്ങ് കൊഴുക്കുമ്പോൾ മറ്റൊരു മത്സരം ജലസൈക്കിൾ മുപ്പത്തിത്തറ യുവജന കലാസമിതി പാടൂര് രണ്ടും അയൽവക്കക്കാരാണ്, ഒത്തൊരുമയുള്ളവരാണ്. പക്ഷെ ഇവിടെ അച്ഛനും മോനാണെങ്കിൽ പോലും മത്സരത്തിലാണ്, കുതിപ്പാണ്. ഇതാ വിനയനും സ്റ്റീഫനും തമ്മില്, സലാമും മനോജും തമ്മില് ഉജ്ജ്വലമായൊരു പോരാട്ടം നടത്തിക്കൊണ്ട് കടന്നു വന്നപ്പോൾ അവിടെ ഒരു ഫൈനൽ മത്സരം. മൂന്നാമത്തെ ഹീറ്റ്സ് മത്സരം അങ്ങനെ നാട്ടില് ആരംഭിച്ച് കാട്ടിമൂരിൽ നിന്ന് ആരംഭിച്ച് ഏതാണ്ട് നൂറ് നൂറ്റി അൻപത് മീറ്റർ മത്സരം വളരെ മനോഹരമായിട്ട് കടന്നു വരുമ്പോൾ എന്ത് നല്ല കോമ്പിനേഷനാണല്ലേ, എന്ത് നല്ല കോമ്പറ്റീഷനാണ്, എന്ത് നല്ല കോമ്പിനേഷനാണ്. കാരണം ഭരതാ ഗ്രൂപ്പും ഭദ്രൻ ചേട്ടനും പ്രിയപ്പെട്ട ഇടിയഞ്ചിറക്കാരും പാടൂരുകാരും പരിസരത്തുള്ള പ്രദേശത്തുകാരും ഒക്കെ മത്സരം കാണാൻ ആവേശത്തോടു കൂടി ഇങ്ങനെ കാത്തു നിന്ന സമയത്ത് ഇവിടെ മഹിമ നാട്ടിയുടെ മഹിമ നാട്ടികയുടെ അമരം ദിനേശ് നയിക്കുന്ന അണിയത്ത് പ്രസന്നൻ നയിച്ചുകൊണ്ട് ക്യാപ്റ്റൻ പ്രസന്നനായിക്കൊണ്ട് മഹിമ നാട്ടികയുടെ രുചിരമാല രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ആവേശമുള്ള നന്ദിദേശം ബോട്ട് ക്ലബിന്റെ കൊടുങ്ങല്ലൂരമ്മ ക്യാപ്റ്റൻ പ്രിൻസ് നയിക്കുന്ന അണിയത്ത് ബൈജു നയിച്ചു കൊണ്ടിരിക്കുന്ന ആവേശ ആവേശമുള്ള സുന്ദരമായൊരു മത്സരം കാഴ്ച വെച്ചുകൊണ്ട് നന്ദിദേശം ബോട്ട് ക്ലബിന്റെ കൊടുങ്ങല്ലൂരമ്മ ക്യാപ്റ്റൻ പ്രിൻസ് നയിച്ച് അണിയത്ത് ബൈജുവുണ്ട്, അമരത്ത് ഭരതനുണ്ട്. ആവേശമുള്ളൊരു മത്സരവും അങ്ങനെ ഈ കായലിൽ നടക്കുകയാണ്. ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്കെന്ന് അറിയാൻ ഏതാനും നിമിഷങ്ങൾ വാക്കതം മാത്രമുള്ളപ്പോൾ രണ്ട് ട്രാക്ക് കുറ്റികൾ മാത്രം ബാക്കി നിർത്തിക്കൊണ്ട് ആവേശമുള്ള വളരെ സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് ടീമുകളും നല്ല ദ്രുതതാളത്തിൽ കുതിര ശക്തിയിൽ അങ്ങനെ തുഴഞ്ഞ് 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 കടന്നു വരുമ്പോൾ ആരാണ്? മഹിമ നാട്ടികയാണോ, നന്ദിദേശം ബോട്ട് ക്ലബാണോ, രുതിരമാലയാണോ, കൊടുങ്ങല്ലൂരമ്മയാണോ വിജയത്തിന്റെ സോപാനത്തിലേക്ക്? ഏതാണ്ട് ക്യാപ്റ്റൻ പ്രസന്നനാണോ, അതോടൊപ്പം തന്നെ പ്രിൻസാണോ വിജയത്തിന്റെ സോപാനത്തിലേക്കെന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച്
കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നോക്കിക്കേ, ആ അമരത്ത് നിന്ന് ആടപങ്കായങ്ങളൊക്കെ കുത്തിയെറിയുമ്പോൾ അതിൽ നിന്ന് ആ ഉതിരുന്ന ആ ജലകണികകളുടെ മനോഹാരിത ഒന്ന് നോക്കിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ. മൂന്നമരക്കാരും അങ്ങനെ നിന്ന് കുത്തിയടിക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു തൊയക്കാവ് ദേശം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ വിശാഖ കാമ്പാറാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ മധ്യ കേരളത്തിന്റെ അണിയത്തെ വസന്തം സുരേഷ് അരൂക്കുറ്റി അതിന്റെ അണിയത്തും പ്രശാന്ത് താന്തോന്നത്തിരുത്ത് അതിന്റെ അമരത്തു നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മയിൽപീലി ജനസംഘം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ സഹലാണ് അതിന്റെ അണിയത്തെങ്കിൽ സലാം അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ പി ബി സി പുളിയന്തുരുത്തിന്റെ കൈക്കരുത്തിൽ ക്യാപ്റ്റൻ വിജീഷ് അതിന് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ വിജീഷ് തന്നെ അതിന്റെ അണിയത്ത് നിന്ന് അങ്ങനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അമരത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ ചേട്ടനുണ്ട്. അങ്ങനെ ശക്തമായ തുഴകൾ എറിഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കണ്ടശ്ശാംകടവ് ജലോത്സവത്തിൽ ഒന്നാം ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു, രണ്ടാം ട്രാക്കിലൂടെ ജിബി തട്ടകനും മൂന്നാം ട്രാക്കിലൂടെ മയിൽ പീലിയും ആവേശത്തോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ശക്തമായിട്ടുള്ള ഒരു മത്സരം അവിടെ നിന്ന് ആരംഭിച്ച് ഏകദേശം പകുതി ദൂരം പിന്നിട്ടുകൊണ്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പമല്ലേ ശക്തമായി തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ആ മൂന്ന് ജലരാജാക്കന്മാർ, ആ പേരും പെരുമയും പ്രശസ്തിയും നിറഞ്ഞ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളിൽ ഒട്ടനവധി വിജയങ്ങൾ തീർത്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ജിബി തട്ടകനും മയിൽപീലിയും കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു, രണ്ടാം ട്രാക്കിലൂടെ ജിബി തട്ടകനും മൂന്നാം ട്രാക്കിലൂടെ മയിൽപീലിയും കടന്നു വരുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്നു. എന്തായാലും ഈ ന്യൂസ് ഫൈനൽ മത്സരത്തിൽ വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറല്ല. ആദ്യപാദ മത്സരത്തിൽ ചെറിയ ഒരു വ്യത്യാസത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിൽ ഈ ഒരു വിജയത്തിലൂടെ അതിനൊരാശ്വാസം കണ്ടെത്താൻ ഞങ്ങൾ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ മൂന്ന് കളിവള്ളങ്ങളും വിട്ടുകൊടുക്കാതെ കടന്നു വരുന്ന എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ആണോ, ജിബി തട്ടകനാണോ, മയിൽ പീലിയാണോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളിൽ ഒട്ടനവധി വിജയങ്ങൾ കരസ്ഥമാക്കിയ Jibi Thattakan, Saint Sebastian number two, Mayilpeeli, മൂന്ന് കളിവള്ളങ്ങൾ അതാ ആ അണിയക്കാരൊക്കെ അങ്ങനെ എണീറ്റ് നിന്ന് എത്ര സുന്ദരമായാണ് എന്റെ പ്രിയപ്പെട്ടവരെ തുഴകളെറിയുന്നത്. മൂന്ന് വള്ളങ്ങളും എന്തൊരു മത്സരമാണ്, എന്തൊരാവേശമാണ്. എന്റെ എന്റെ കാണികളെ ഒന്ന് കൈയടിക്കുന്നേ, ഒന്ന് ആവേശം കൊടുക്കുന്നേ. ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം. എന്തായാലും ഈ തീരം ജലോത്സവത്തിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ട്രോഫി ജേതാക്കളാകാൻ നമ്മുടെ പ്രിയപ്പെട്ട സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ജിബി തട്ടകനും മയിൽപീലിയും ആവേശത്തോടെ തുഴലെറിഞ്ഞു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, മയിൽപീലി ഒരൽപ്പം മുന്നിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ജിബി തട്ടകൻ. അതാ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ആര് വിജയിക്കും? ഒരുപോലെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്ക് കട്ടെ Mayilpeeli, Jibi Thattakan, Saint Sebastian number two. അതാ മയിൽപീലി, ഇല്ല ജിബി തട്ടകൻ, ഇല്ല സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു. ഒപ്പത്തിനൊപ്പമുള്ള മത്സരം, വിട്ടുകൊടുക്കാൻ തയ്യാറാത്ത മത്സരം, ശക്തമായിട്ടുള്ള മത്സരം, സുന്ദരമായിട്ടുള്ള ഒരു മത്സരം. എത്ര ശക്തമായിട്ടുള്ള മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. സുന്ദരമായിട്ടുള്ള ഒരു മത്സരം അങ്ങനെ കാഴ്ചവെച്ചുകൊണ്ട്.
നമ്പർ ത്രീയും ആറുമുഖനും അല്ലെ? എൽ നമ്മളുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ തയ്യാറാക്കിയെടുത്ത ആറുമുഖനും തമ്മിലവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട്. രണ്ട് നമ്മുടെ വിനയൻ അല്ലേ, അണിയത്ത് വിനയൻ വളരെ മനോഹരമായിട്ട് അവിടെ ഒരു മത്സരം നടക്കുന്നു. വിനയൻ ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു തുഴച്ചിൽക്കാരൻ അല്ലെ. വിനയൻ എക്സ്പീരിയൻസ് വളരെ വർഷങ്ങളുടെ ഉണ്ട്. ഒരു പക്ഷെ പുതുമുഖമായിരിക്കാം സഹല്. അപ്പൊ അങ്ങനെയുള്ള പുതുമുഖമായിട്ടുള്ള സഹലും അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് ചരിത്രമുള്ള വിനയനും ഉൾപ്പെടെ അവിടെ അണിയത്തൊരു മത്സരം നടക്കുന്നു. അങ്ങനെ വളരെ ആവേശത്തിൽ ഇങ്ങനെ ദ്രുതഗതി താളത്തിൽ വള്ളംകളി ഭാഷയിലൊക്കെ പറഞ്ഞാൽ വഞ്ചിപ്പാട്ടിന്റെ വേഗത വരദാ ഗ്രൂപ്പ് പറഞ്ഞ വഞ്ചിപ്പാട്ടിനെ അല്ലെങ്കിൽ നാരങ്ങനും പറയുന്ന വഞ്ചിപ്പാട്ടിന്റെ താളത്തിലൊന്നുമല്ല കേട്ടോ.
നമ്മളെ ടീം
അവര് മത്സരിച്ച് വരുമ്പോ താ ധൈ താ ധൈ താ ധൈ എന്ന് പറഞ്ഞ കുതിര ശക്തിയിൽ അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഇടിക്കട മോനെ എന്ന് പറഞ്ഞ് കടന്നു വരുമ്പോൾ ഇന്നത്തെ സിനിമയിലൊക്കെ പറയുന്നത് പോലെ കടന്നു വാടാ മക്കളെ എന്നൊക്കെ പറയുന്നത് പോലെ അമ്പട മോനെ എന്തൊരു വരവാടാ, ഒന്ന് കുത്തി കീറി ചവിട്ടി കൂട്ടി എറിഞ്ഞ് വാടാ എന്ന് പറയുന്ന രീതിയിൽ കാണികൾ ഇടിയഞ്ചിറക്കാരും പാടൂരുകാരും ഒക്കെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഒന്ന് കൈയടിച്ചു കൊടുത്താൽ, നിങ്ങളൊന്ന് നിലവിളിച്ചു കൊടുത്താൽ എന്തൊരു മത്സരമായിരിക്കും അറിയോ? അവർ രണ്ടു കൂട്ടരും ഒപ്പത്തിനൊപ്പം കിലുക്കി കിലുക്കി കുതിച്ച് കുതിച്ച് പറന്ന് പറന്ന് ഇങ്ങനെ കടന്നു വരുമ്പോൾ ആവേശത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഇടിയഞ്ചിറക്കാരെ പാടൂരുകാരെ കൊണ്ടുപോയിക്കൊണ്ട് ആ മത്സരം അങ്ങ് കൊഴുക്കുമ്പോൾ മറ്റൊരു മത്സരം ജലസംഘം മുപ്പത്തിത്തറ യുവജന കലാസമിതി പാടൂര് രണ്ടും അയൽവക്കക്കാരാണ്, ഒത്തൊരുമയുള്ളവരാണ്. പക്ഷെ ഇവിടെ അച്ഛനും മോനാണെങ്കിൽ പോലും മത്സരത്തിലാണ്, കുതിപ്പാണ്. ഇതാ വിനയനും സഹലും തമ്മില്, സലാമും മനോജും തമ്മില് ഉജ്ജ്വലമായൊരു പോരാട്ടം നടത്തിക്കൊണ്ട് കടന്നു വന്നപ്പോൾ അവിടെ ഒരു ഫൈനൽ മത്സരം. ജീവിതത്തോടൊപ്പം നിങ്ങളോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ മാത്രമേ പ്രിയപ്പെട്ടവരെ സാധിച്ചിട്ടുള്ളൂ. ഈ സമയത്ത് പൊഞ്ഞനത്തമ്മ നമ്പർ ത്രീ, ജലസംഘം മേഘ്ന മുപ്പട്ടിത്തറ, അതോടൊപ്പം തന്നെ ശ്രീ ഗണേഷ് ബി സി എൻ നടുവിൽക്കര ശക്തമായ ഒരു മത്സരം അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് എത്ര മനോഹരമാണെന്നറിയോ ഈ പൊയ്ക, ഈ ഇടിയഞ്ചിറയിൽ ഈ പൊയ്ക അല്ലെങ്കിൽ ഈ കനാല് എത്ര ഭംഗിയാണെന്നറിയോ നിങ്ങൾക്ക്. ഒരു അതിശയം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നെഹ്റു ട്രോഫിയിൽ പോലും നെഹ്റു ട്രോഫിയിൽ പോലും ചെറിയൊരു വളവുണ്ട് ആ ട്രാക്കിന്. പക്ഷെ ഇത് കണ്ടോ, നമുക്കിവിടെ എവിടെ നിന്നാലും ഇതിന്റെ സ്റ്റാർട്ടിങ്ങും ഫിനിഷിങ്ങും ഒക്കെ ഒരേപോലെ കാണാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സൗകര്യമാണ്. കാരണം അമേരിക്കയിലൊക്കെ പോലും ഈ വാട്ടർ സ്പോർട്സ് നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ കനാലുകളുണ്ട് അവര് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ പ്രകൃതി തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി ഇങ്ങനെ ഉള്ളങ്കയിൽ തന്നിരിക്കുക. കനാലും നിന്നും അക്കരയിൽ നിന്നും ഇക്കരയിൽ നിന്നും ഒക്കെ വള്ളംകളി കാണാൻ പറ്റുന്ന സൗകര്യത്തിൽ. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലതി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും വലിയ ഭാഗ്യമാണ്. കാരണം എന്താണെന്നോ, ഇതുവരെയുള്ള മത്സരമൊന്നുമല്ല, അതിന്റെ അപ്പുറത്തേക്കുള്ളൊരു മത്സരമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. മത്സരം കടുക്കുകയാണ്. ഏതാണ്ട് സെമി ഫൈനൽ മത്സരങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആവേശമുള്ള സുന്ദരമായ ഉജ്ജ്വലമായ എന്തായാലും മനുഷ്യന്റെ മനസ്സിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ മത്സരം കടുത്തു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക്? പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കൈയടിച്ചു പോകുന്ന ഒരു മത്സരം കടന്നു വരുന്നു. കാരണം ഒന്ന് നോക്കിക്കേ, ഏതാണ്ട് രണ്ട് ട്രാക്ക് കുറ്റികൾ മാത്രം ഫിനിഷ് ചെയ്യാൻ ബാക്കിയുള്ള സമയത്ത് ശ്രീഗണേഷും പൊഞ്ഞനത്തമ്മയും ജലസംഘവും ടി സി എല്ലും തമ്മിൽ, സലാമും വിനയൻ ചേട്ടനും തമ്മിൽ അങ്ങനെ കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടക്കുക, ആരാണ് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളപ്പെടുകയെന്ന് പ്രവചിക്കാൻ കഴിയാത്ത മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ആവേശത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക്, വിജയത്തിന്റെ സോപാനത്തിലേക്ക് ചാടിയെടുക്കുന്ന മത്സരം, ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീക്ഷ ജഡ്ജ്മെന്റ് ശ്രദ്ധിക്കുക. ക്യാമറ കണ്ണുകൾ വളരെ വിശ്വമായി വളരെ ആവേശത്തോടെ കടന്നു പോകുന്ന ഒരു മത്സരം കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാന? ആ പാട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ പാട്ടൊന്ന് പാടി, എന്ത് രസമുള്ള പാട്ടാണല്ലേ കേട്ടോ. എന്തായാലും ഞാൻ ആ ദൗത്യം പ്രിയപ്പെട്ട വരദാ ഗ്രൂപ്പിന് വിട്ടുകൊടുക്കുകയാണ്. ഈ സമയത്ത് അടുത്ത മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ട്രാക്ക് ഒന്നിലൂടെ ആറുമുഖൻ യുവജന കലാസമിതി ബോട്ട് ക്ലബ്ബ് പാടൂർ നയിക്കുന്ന ആറുമുഖൻ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നന്ദിദേശം ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന കൊടുങ്ങല്ലൂരമ്മ, കൊടുങ്ങല്ലൂരിന്റെ പ്രിയപ്പെട്ട അമ്മയായിട്ടുള്ള കൊടുങ്ങല്ലൂരമ്മ നന്ദിദേശം ബോട്ട് ക്ലബ്ബ് നയിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരമ്മ നമ്മുടെ ബൈജു അതിന്റെ തലപ്പങ്കായത്തിലിരുന്ന് വലിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ യുവജന കലാസമിതിയുടെ തലപ്പങ്കായക്കാരനായി വിനയൻ, ഇവിടുത്തെ പണ്ട് അർജുനൻ ചേട്ടനാണ് പാടൂരിന്റെ തലപ്പങ്കായക്കാരനായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് തീർച്ചയായും അതിന്റെ പിന്നാമ്പുറത്തേക്ക് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട ആവേശകരമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ആറുമുഖൻ അതിന്റെ തലപ്പങ്കായത്തിന് വിനയൻ അങ്ങനെ വരുമ്പോൾ വിനയനും ബൈജുവും തമ്മിലൊരു മത്സരം നടക്കുകയാണ്. ഏതായാലും ആവേശമുള്ള സുന്ദരമായ മത്സരത്തിന് വളരെ മാറ്റ് വർദ്ധിച്ചുകൊണ്ട് കടന്നു വരികയാണ്. രണ്ട് വള്ളങ്ങളും ഏതാണ്ട് തുല്യ ദൂരം പാലിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് കടന്നു വരികയാണ്. ആവേശമുള്ള സുന്ദരമായ ഒരു മത്സരം. പ്രിയപ്പെട്ടവരെ ഒന്ന് നോക്കിക്കേ, ഏതാണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിനോട് അടുക്കുന്ന സമയം വരെ ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് എന്തൊരു എതിരാളികളെ പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ രണ്ടുപേരും അമരത്തുള്ളവരും അണിയത്തുള്ളവരും വിനയൻ ചേട്ടനും ബൈജുവും തമ്മിൽ രണ്ട് വള്ളത്തിന്റെയും അമരക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇഞ്ചുകളുടെ വ്യത്യാസമാണോ നൂറ്റമ്പതുകളുടെ വ്യത്യാസമുണ്ടോ, ഇനി പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമോ, എനിക്ക് ഫൈനൽ പരീക്ഷ നടക്കണ്ടേ? ഏതായാലും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കടന്നു വരുന്നു ആറുമുഖ. എന്തൊരു മത്സരമാണ് കൊടുങ്ങല്ലൂരമ്മേ, എന്തൊരു മത്സരമാണ്! ആവേശമുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക്. ആറുമുഖൻ ആറുമുഖൻ വള്ളം എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആറുമുഖൻ വള്ളം എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മുടെ എട്ടാമത്തെ ഹീറ്റ്സ് മത്സരം ഏതാണ്ട് ആവേശമുള്ള സുന്ദരമായ മത്സരത്തിൽ എട്ടാമത്തെ ഹീറ്റ്സ് മത്സരത്തിൽ രണ്ടാമത്തെ ട്രാക്കിലൂടെ കൊടുങ്ങല്ലൂർ അമ്മയും നമ്മുടെ പ്രിയപ്പെട്ട നന്ദിദേശത്തിന്റെ ബൈജു അമരത്ത് അണിയത്തും വളരെ മനോഹരമായി ദൃശ്യ വിരുന്ന് നമുക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ടാമത്തെ ട്രാക്കിലൂടെ കൊടുങ്ങല്ലൂരമ്മ കടന്നു വരുമ്പോൾ ട്രാക്ക് നമ്പർ മൂന്നിൽ പൊഞ്ഞനത്തമ്മ മുപ്പട്ടിത്തറയുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാരെ തുഴഞ്ഞുകൊണ്ട് കരുത്തോടുകൂടി കടന്നു വരുന്ന പൊഞ്ഞനത്തമ്മ മൂന്നാമത്തെ ട്രാക്കിലൂടെയും കടന്നു വരുമ്പോൾ ഏകദേശം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് മത്സരം ആരംഭിച്ചിട്ട് ഏതാണ്ട് പകുതിയോളം ദൂരം പിന്നിട്ട് കഴിഞ്ഞ ആ സമയത്ത് സായാഹ്ന സൂര്യൻ ഇങ്ങനെ എത്തി നോക്കി നിൽക്കുകയാണ്. ഈ മത്സരം ഒന്ന് കണ്ടിട്ട് രണ്ട് മത്സരം കൂടിയൊക്കെ അല്ലേ ഉള്ളൂ, ആ മത്സരം കൂടി ഒന്ന് കണ്ട് അതിന്റെ വിജയമൊന്ന് അറിഞ്ഞ് ഇടിയഞ്ചിറക്കാരുടെ പാടൂരുകാരുടെ മത്സരത്തിന്റെ സുഖമൊന്ന്
ഇവിടെ ആ ഇരുന്നോലെ വെള്ളം കുറഞ്ഞ
വളരെ ആവേശമുള്ള സുന്ദരമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ കൊടുങ്ങല്ലൂരമ്മ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. പൊഞ്ഞനത്തമ്മ മൂന്നാമത്തെ ട്രാക്കിലൂടെ എട്ടാമത്തെ ഹീറ്റ് മത്സരം. കാരണം ഏഴാമത്തെ ഹീറ്റ് മത്സരത്തിൽ ആറുമുഖൻ തൊട്ടടുത്തുള്ള മത്സരത്തിൽ പങ്കെടുത്ത് അവരങ്ങോട്ട് എത്തുന്നേയുള്ളൂ. ഈ സമയത്ത് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയും പൊഞ്ഞനത്തമ്മയും തമ്മിൽ രണ്ട് ദേശങ്ങളെ കാക്കുന്ന, കേരളത്തെ കാക്കുന്ന മനോഹരികളായ ദേശങ്ങളായ രണ്ട് അമ്മമാർ പൊഞ്ഞനത്തമ്മയും കൊടുങ്ങല്ലൂർ അമ്മയും തമ്മിൽ ഉജ്ജ്വലമായ ഒരു മത്സരത്തിന്, തീപാറുന്ന പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കടന്നു പോരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു കയറുക എന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഇഞ്ചോട് ഇഞ്ച് പൊരുതിക്കൊണ്ട് ഫിനിഷിംഗ് പോയിന്റ് കടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ സമയത്ത് ഏഴാമത് ഇപ്പോൾ നടന്ന മത്സരത്തിൽ എട്ടാമത്തെ ഹീറ്റ്സിന്റെ ഇപ്പോൾ നടന്ന മത്സരത്തിൽ പൊഞ്ഞനത്തമ്മ ഒന്നാമതായും കൊടുങ്ങല്ലൂർ അമ്മ രണ്ടാമതായും ഫിനിഷ് ചെയ്തതായി ജഡ്ജസ് അറിയിക്കുകയാണ്. ഈ സമയത്ത് ഏഴാമത്തെ ഹീറ്റ്സിന്റെ മത്സരം അവിടെ നിന്ന് ആരംഭിച്ച് വളരെ മനോഹരമായ മത്സരം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആരാണ് വിജയിക്കുക പരാജയപ്പെടുക എന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഏതാണ്ട് തുല്യ ദൂരം അകലം പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മത്സരിച്ച് വരുന്നുണ്ട്. രണ്ട് കൂട്ടരുടെയും പങ്കായം ഇടുന്നത് തുല്യ ശക്തികളാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് തുല്യ രീതിയിൽ രണ്ട് വെള്ള പങ്കായങ്ങൾ, അവരുടെ ആ പത്തി പങ്കായത്തിന്റെ പത്തി എന്ന് പറയും, ആ പങ്കായത്തിന്റെ പത്തി വീഴുന്നത് വെള്ളത്തിൽ വീഴുന്ന സ്പീഡ് കാണുമ്പോൾ നമുക്കറിയാം രണ്ട് കൂട്ടരും ഏതാണ്ട് തുല്യ ശക്തികളായി തുഴഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ശ്രീ ഗണേഷ് ബി സി എൻ നടുവിൽക്കര തുഴഞ്ഞുകൊണ്ട് വരുമ്പോൾ ആറുമുഖൻ യുവജന കലാസമിതി. രണ്ട് കൂട്ടരും കേരളത്തിലെ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് ടീമുകൾ. യുവജന കലാസമിതി വർഷങ്ങളായി ഇവിടെ എനിക്കൊക്കെ ഓർമ്മ വെക്കുന്ന കാലം മുതൽ യുവജന കലാസമിതി പാടൂർ എന്ന് പറയുന്ന വള്ളംകളി ടീം വളരെ ശക്തമായിട്ടുള്ള വള്ളംകളി മേഖലയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ള ടീം യുവജന കലാസമിതി ബോട്ട് ക്ലബിന്റെ ആറുമുഖൻ എലത്തുരുത്തിലെ പ്രിയപ്പെട്ടവരുടെ ഉടമസ്ഥതയിലുള്ള ആറുമുഖൻ യുവജന കലാസമിതി ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിൽ തുഴഞ്ഞുകൊണ്ട് മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ Shri Ganesh B C N Naduvilkkara, B C N Naduvilkkara അങ്ങ് വാടാനപ്പള്ളിക്കാര് നടുവിൽക്കരക്കാര് ഉത്തമമായ തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് ശ്രീ ഗണേഷ് ബി സി എൻ നടുവിൽക്കരയുടെ കൈക്കരുത്തിൽ കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് പറന്നു കയറുകയെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നപ്പോൾ ആര് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആര് ഏതാണ്ട് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ഇനി അടുത്ത മത്സരത്തിന് കാത്തിരിക്കുന്നു. ഏതായാലും ആറ് വള്ളങ്ങളെ കൊണ്ട് പത്ത് മത്സരങ്ങളുടെ ഹീറ്റ്സ് തയ്യാറാക്കി വന്നപ്പോൾ പലരും ഒമ്പതാമത് മത്സരം ശ്രീ ഗണേഷും കൊടുങ്ങല്ലൂർ അമ്മയും തമ്മിലുള്ള ആവേശമുള്ള മത്സരം അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ബി സി എൻ നടുവിൽക്കര നയിക്കുന്ന ശ്രീ ഗണേഷും നന്ദിദേശം ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന കൊടുങ്ങല്ലൂർ അമ്മയും തമ്മിലുള്ള ആവേശോജ്വലമായ മത്സരം ഏതാണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച് പകുതി ദൂരം പിന്നിടുന്ന സമയത്ത് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ട കട്ട എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് ജലയാനങ്ങൾ ഏതാണ്ട് ഈ ഇടിയഞ്ചിറ പുഴയുടെ ആഴങ്ങളെ പോലും ഇളക്കി മറിച്ചുകൊണ്ടുള്ളൊരു മത്സരമാക്കിക്കൊണ്ട് ഇതാ രണ്ട് തുല്യ ശക്തികൾ കടന്നു വരുമ്പോൾ രണ്ട് വള്ളങ്ങളിൽ ഒരു വള്ളക്കാരുടെ പങ്കായപ്പത്തി വെള്ളയാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് ആ പങ്കായം വീഴുന്നത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഇതാ മറ്റേ ടീമിന്റെയും ആ പങ്കായപ്പത്തികൾ കൃത്യമായി വീഴുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ആവേശമുള്ളൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് ടീമുകളും ഏതാണ്ട് ഒരു ഫൈനൽ മത്സരത്തിന്റെ തുല്യത പാലിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു കയറാൻ, ഫൈനൽ മത്സരത്തിലേക്ക് അഡ്മിഷൻ ലഭിച്ചുകൊണ്ട് കടന്നു കയറാൻ സാധിക്കുന്നത്? മൂന്നാം സ്ഥാനത്തിലോ രണ്ടാം സ്ഥാനത്തിലോ ഒന്നാം സ്ഥാനത്തിനോ നാലാം സ്ഥാനത്തിനോ വേണ്ടിയുള്ള മത്സരത്തിൽ ഒരു കടുത്ത മത്സരം. പ്രിയപ്പെട്ടവരെ, ഈ സായാഹ്നത്തിലും നിങ്ങളുടെ ആവേശം ചോർന്നു പോയിട്ടില്ലെങ്കിൽ എന്തൊരു മത്സരമാണെന്ന് നോക്കിക്കേ. ഒന്ന് ആവേശത്തോടെ ഒന്ന് കൈയടിച്ച് ആ പ്രിയപ്പെട്ടവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇടിയഞ്ചിറയുടെ ഈ സോപാന സന്നിധാനത്തിലേക്ക് ഇടിച്ചു കയറി വന്ന് കാറുവാട മക്കളെ, എന്തൊരു മത്സരമാണ്. ഒന്ന് കുത്തി ചവിട്ടി കയറി വന്ന് ഈ സോപാനത്തിലേക്കൊന്ന് നടന്നെടുക്കാൻ അവരെ സ്നേഹപൂർവ്വം പ്രോത്സാഹിപ്പിക്കുമ്പോൾ രണ്ട് വള്ളങ്ങളും ഫോട്ടോഗ്രാഫേഴ്സ് ശ്രദ്ധിക്കുക, നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജസ് ശ്രദ്ധിക്കുക. ഒപ്പത്തിനൊപ്പമുള്ള ഇഞ്ചോടിഞ്ച് പൊരുതുന്നൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് ടീമുകളും കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, ആവേശത്തിന്റെ മുത്തുമണികൾ വിതറിക്കൊണ്ട് കടന്നു വരുമ്പോൾ അടുത്ത മത്സരം ഏറ്റവും ഒരു പക്ഷെ കേൾക്കാം. ഇതാ ഇതാ കടന്നു വരുന്നു. ഇനി രണ്ട് രണ്ട് രണ്ട്.